ചെയ്ത് നോക്കാം നമുക്ക്.
ഫസ്റ്റ് നമുക്ക് നിരത്തിയൊക്കെ മെല്ലെ എന്നിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ അല്ല, അങ്ങനല്ല, ഇവിടെ നമുക്ക് കണ്ടോ, ഇവിടെ ഹോളുണ്ട് ഉണ്ടോ, ഇവിടെ ഹോളുണ്ട്.
അതപ്പം മൊത്തം ഇത് ലോക്ക് ഇട്ട് വെക്കാം. ഇത് ആണ് ഇവിടെയാണോ എന്ത് ഹോള്?
അപ്പോൾ ഇതിങ്ങനെ നേരെ വെക്കുക.
നമുക്ക് അത് ഇതാ ഇവിടെ വെക്കാം.
എന്നിട്ട് ഈ സാധനം എടുത്തിട്ട് ഉണ്ടോ ഉണ്ടോ ഈ ഹോളുണ്ടോ?
സഞ്ജു,
അപ്പോൾ നമുക്ക് കണ്ടോ ഇവിടെ രണ്ട് സാധനമുണ്ട്. അത് നമുക്ക് ഈ ഈ ഹോളിൽ രണ്ട് ഹോളിൽ നമുക്കിങ്ങനെ വെച്ച് വെക്കാം.
നിങ്ങൾ സൂക്ഷിച്ചുണ്ടോ?
വെച്ച് ഞാൻ അങ്ങോട്ട് നീക്കി വെക്കട്ടെ.
പിടിക്കുന്നല്ലേ? ഇതെന്തൊരു കേട്ടാ.
ആ നമുക്ക് മെല്ലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഇത് സെറ്റ്.
ഇനി സ്റ്റിക്കർ ഒട്ടിക്കേ,
അപ്പം നമുക്ക് രണ്ട് ഇതാ ഇങ്ങനത്തെ ഇങ്ങനത്തെ സാധനം ഉണ്ട്. ഇങ്ങനത്തെ ഈ ഇത് നമുക്ക് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ അങ്ങനല്ല, അതങ്ങനല്ല കേട്ടോ.
ആ അത് നമുക്ക് ഫസ്റ്റ് ചെയ്യാം. എങ്ങനെയാണ് ഇതിനെ?
ഹോള് മേലെ വെക്കണം, മേലെ രണ്ടെണ്ണത്തിൻ്റെ ഹോള്. എന്നിട്ട് എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ ഈ സാധനം കണ്ടോ, ഈ സാധനം നമുക്ക് ഇതിൻ്റെ മേലെ ഈ ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിടും.
അപ്പൊ ഇവിടെ അല്ലേ എന്തെങ്കിലും വെക്കണ്ടേ? എന്തെങ്കിലും വെക്കണ്ടല്ലേ? ഇത് മേലെ ഇങ്ങനെ വെക്കാം. ഇതിൻ്റെ ഇവിടെ എന്തെങ്കിലും വെക്കാം.
എന്നിട്ട് ഇതിൻ്റെ മേലെ കണ്ടോ ഈ സാധനം ഇത് ഇങ്ങനെ വെച്ച്
നമുക്ക് ഇത് മേലെ വെക്കാം. ഇത് നമുക്ക് ഇതാ ഇവിടെ വെക്കാം.
ആ കറക്റ്റായി. ഇനി നമുക്ക് ഈ രണ്ട് ഇതുണ്ടോ, ഇത് ഇത് നമുക്കിത് ഇത് നമുക്ക് ഇവിടെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്.
ഇനി നമ്മളെ ഒരു പൈപ്പ് നമുക്ക് ഇത് നമുക്കും അച്ഛൻ്റെ ശക്തി.
മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി.
ആ ഫിറ്റ് ഫിറ്റ് ഫിറ്റ്.
ഞാനൊക്കെ ഞാനൊക്കെ അയ്യോ പോയനെ.
അമ്മേ ഇപ്പം വീണേ.
നമുക്ക് ഇതുണ്ടോ ഇങ്ങനത്തെ സാധനമുണ്ട്.
നോക്ക് കണ്ടാ, ഇതിലൊരു പൈപ്പുണ്ട്.
ഒന്നുകൂടി നമുക്ക് ഇതൊക്കെ ഇതുണ്ട് ഊരി പോകണം. ഇങ്ങനെ നമ്മൾ ഓക്കെ ബാക്കിൽ ഫിറ്റ് ചെയ്യല്ലേ, മെല്ലെ ഫിറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
പൈപ്പ് പൈപ്പ് അമ്മേ പൈപ്പ്
ഓക്കെ ഇത് ആ ആ സെറ്റായി.
പൈപ്പ് പൈപ്പ് എങ്ങനെയാ ചേട്ടാ? പൈപ്പ് ഇങ്ങനെയാണല്ലോ, ഇങ്ങനെയോ?
പൈപ്പ് എങ്ങനെയെങ്കിലും വെച്ചോ.
അങ്ങനെ വെക്കാല്ലേ?
ഓക്കെ നമുക്ക് ഇതെടുത്തിട്ട് കണ്ടോ, ഇതെടുത്തിട്ട് നമുക്ക്
ഇതെങ്ങനെ സോസ് ഇവിടെ
ഇത് നമുക്ക് ഇത് നമുക്ക് എവിടെ വെക്കുക?
സ്റ്റിക്കർ ഒട്ടിക്കേ.
സ്റ്റിക്കർ ഒട്ടിക്കാൻ നിൽക്കുക. ലാസ്റ്റാണ് ഇത് ഒട്ടിക്കേണ്ടത്.
സ്റ്റിക്കർ
രണ്ട് സ്റ്റിക്കർ സ്റ്റിക്കർ വന്നിട്ടുണ്ട്. ഒട്ടിക്കണം
ഇതാ ഇത് ഇത് നമുക്ക് ഇവിടെ ഒട്ടിക്കണം. കണ്ടോ, അത് സാധനം. അമ്മേ ഇത് നമുക്ക് ഇത് നമുക്ക് നമുക്ക് ഇവിടെ ഒട്ടിക്കണം.
ഒട്ടിക്കണം. ഫസ്റ്റ് നമുക്ക് അതാ പറിച്ചെടുക്കല്ലേ, നമുക്ക് ഫസ്റ്റ് ഇത് വെച്ച് കൊടുക്കുക.
ഈ സാധനം എടുക്കാം. ഇത് ഈ സ്പൂണ് ഇത്രേ ഉള്ളൂ.
എത്ര പിന്നെ നമുക്ക് ഇതെല്ലാം ഇവിടെ വെക്കുക.
നിങ്ങൾ കമൻറ്റ് പറഞ്ഞേ.
ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം നമുക്ക് ഇതെല്ലാം ഇതെല്ലാം
ആ അതവിടെ വെക്കാം. ഇത് കണ്ടോ, ഇത് നമുക്ക് ഈ ഗ്യാസ് ഗ്യാസ് ഇവിടെ വെച്ചിട്ട് ഇത് മേലെ ഇവിടെ വെക്കാം.
അല്ലെങ്കിൽ ഇതാ ഈ കപ്പ് കണ്ടോ, ഈ രണ്ട് കപ്പും ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഈ സ്പൂണ് വെക്കാം, ഇങ്ങനെ വെക്കാം.
ഇത് വെള്ളമാക്കുന്ന സാധനം.
അതുണ്ടോ ഇതിലേതെങ്കിലും നമുക്ക് ഓക്കെ കണ്ടോ സെറ്റായി.
ഇത് കാബേജ് കണ്ടോ, ഇത് നമുക്ക് ഇവിടെ ഒന്ന് വെക്കാം. കണ്ടോ, ക്യാരറ്റ് ഇവിടെ വെക്കാം. ഇത് വരുന്ന
പ്ലേറ്റ് പ്ലേറ്റ് ക്യാപ്സിക്കം
എഴുതണം.
വൈതനങ്ങ.
ക്യാപ്സിക്കൻ അല്ലേ പേര് ഇംഗ്ലീഷിൽ?
ആണോ? ആ, ഇതൊക്കെ നമുക്ക് ഇതാ, ഇതൊക്കെ എവിടെ
പാത്രങ്ങൾ അതിന് മേലൊക്ക് അതിന് കഴുകാൻ വെച്ചേക്കല്ലേ?
കഴുകാൻ വെച്ചേക്കോ പിന്നെ.
കഴുകാൻ വെച്ച അത് അത് നമുക്ക് കേട്ടു വെക്കാം.
ഓക്കെ, വെജിറ്റബിൾസ് എല്ലാം ഇത് പിടിച്ചോ. ഇനി നമുക്ക് അടുത്തത് ഇതിങ്ങനെ ഉണ്ടോ?
വെജിറ്റബിൾസ് വെജിറ്റബിൾ നമ്മൾ കണ്ടോ? നോക്ക് അമ്മ, നോക്കമ്മ, ഇങ്ങനെ നോക്കിയാ നോക്കിയോ, ഇങ്ങനെ പറിച്ചാ മതി.
ഫസ്റ്റ് നമുക്ക്
ഉം.
കണ്ടോ?
അല്ല, ഫസ്റ്റ് നമുക്കിതിങ്ങനെ
ഇങ്ങനെ പറിച്ചാ മതി.
പറിക്ക്.
ഇതെല്ലാം നമുക്കിങ്ങനെ എടുത്തു വെക്കണം.
ആ ഇത് മതി, ഇത് മതി, ഇത് ഇത് മതി. നമുക്ക് ഫസ്റ്റ് ഇത് അതാ ചോദിക്കണേ.
ഫസ്റ്റ് ഞാൻ ഞാൻ ഒട്ടിക്കാം. എവിടെ വെച്ചാലും ഫസ്റ്റ് നമുക്ക് നീ ഏതാ ഒട്ടിക്കുന്ന ഫസ്റ്റ്? ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് ഇതിനെ പറ്റുന്നത് മാത്രം.
ഇത്
അയ്യോ, മെല്ലെ കിട്ടുന്നുണ്ട്. കീറിപ്പോവാണ്ടിരുന്നാൽ മതിയായിരുന്നു. ഓഹോ, ക്ലാ ക്ലാ ഒരു ഹോളുണ്ട്.
I hall, I ഹോള് നമുക്ക് മാറ്റണോ?
അതാ ഇങ്ങനെ മാറ്.
I hall മാറ്റേ, I hall മാറ്റണോ?
ആ നിക്ക്, ഞാനൊന്ന് ഇതാക്കട്ടെ.
ഏ ഹോള് മാറ്റണോ?
ഹോള് മാറ്റാം, നീ തിരക്ക് പിടിക്കില്ലേ. എന്താ ഇങ്ങനെ ഇട്ട് കറക്റ്റ് ഇങ്ങനെ നമുക്ക് ഈ നമുക്ക് ഊരണല്ലേ?
പക്ഷെ ആ ഊടണം, ഊടണം.
ഊരണ ഓക്കെ
അതിൽ വെള്ളമെല്ലാം പോണ്ടേ?
അതാ.
അത് ഊടണ്ടേ?
ഓക്കെ, കണ്ടോ?
ഊരി. ഇത് നമുക്കിത് ഇവിടെ ഇവിടെ ഇത് ഇവിടെ ഇവിടെ ചിലപ്പോൾ ആവശ്യമുണ്ടായാലോ?
ഇത് നമുക്ക് ആവശ്യമില്ല. ഇത് അവിടെ നീ വെച്ചോ.
അതാവുമ്പോൾ നമുക്ക് ഇവിടെ
അവിടെ വെക്കണോ? അവിടെ വേണ്ട. ഇനി അടുത്ത് നമുക്ക് ഈ സ്റ്റിക്കർ ഉണ്ടോ? അപ്പം നമുക്ക് ഇതിങ്ങനെയല്ലേ, ഇത് ഇവിടെയാണ് ഒട്ടിക്കണ്ടേ?
ഉം, ഉം.
ആ അയ്യോ,
ഇതിവിടെ ഒട്ടിക്കണേ. ഓക്കെ, എനിക്കറിയുന്ന പോലെ
നമുക്ക് ഇതെടുത്തിട്ട് ചേട്ടി നമുക്ക് ഇത് ഇവിടെ ഫിറ്റ് ചെയ്യണല്ലേ?
ഗ്യാസ് നമുക്ക് ഈ ഫസ്റ്റ് നമുക്ക് ഇത് നമുക്ക് ഫസ്റ്റ് നമുക്ക് ഒട്ടിച്ചായ ഇതൊക്കെ നമ്മൾക്ക് ഇതവിടെ
ഇതെങ്ങനെയാ? ഇതോ അതൊക്കെ ഇവിടെ
ഉം.
ആ ഇത് നമുക്ക് ഇതെടുക്കാം. ഇതിൽ ഇതിലൊരു സ്റ്റിക്കേഴ്സ് ഉണ്ട്. പിന്നെ ഗ്യാസ്
അതോ അമ്മ എല്ലാം ഇപ്പൊ തട്ടിയിടുമല്ലോ.
നമുക്ക് ഇത് നമുക്ക് അയ്യോ
ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. അമ്മ ഈ സ്പൂൺ ഈ സ്പൂൺ ഈ സ്പൂൺ സൂക്ഷിക്കണേ.
നമുക്ക് എനിക്കറിയുന്ന പോലെ ഞാൻ വെച്ചു. ഓക്കെ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് എനിക്കറിയുന്ന പോലെയാണ്.
അപ്പൊ ഇവിടെയോ? അത് അവിടെ അറിയില്ല. അത്
ഇനി അടുത്ത് നമുക്ക് വിളിക്കാം.
ഇത് ഓൺ
ഫസ്റ്റ് നമുക്ക്
ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാം.
ഒട്ടിക്കാം. ഓക്കെ,
ഇവിടെ വെള്ളമൊന്നും വേണ്ട. വെള്ളമുള്ള
ഇതെവിടെ?
ലിറ്റിൽ കിറ്റ്.
കണ്ടോ, ഇവിടെ ഇതിങ്ങനെ പറിക്കണം.
അമ്മ അത് പറിക്കല്ലേ?
പിയാനൊന്ന് വന്നിരുന്നെങ്കിലാ അത്.
അത് തൂതു
ഞാനാണല്ലോ ചെയ്തു തരുന്നത് കേട്ടോ. ഇത് പൊളിക്കണമെങ്കിൽ കുറച്ച് പാടാ.
പണി പാലി. നമ്മളാ സെറ്റ് ഇപ്പൊ
ആ
ആ, ഇതാ ഇതിൽ കാണുന്നുണ്ടല്ലോ ഫോട്ടോ ഇതാ.
റെഡിയാ.
ആ അതിലെങ്ങനെ ചെയ്യണം നോക്ക്. ഇതാ ഞാൻ എടുത്ത്.
ഉം, ഇങ്ങോട്ട് വാ.
നമുക്ക് ഇത് നടക്കണം, ഇത് നടക്കിങ്ങനെ.
കടക്കണ കറക്കണ കറക്കണ കറക്കും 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 കറക്കും.
സെറ്റായി, സെറ്റായില്ലേ?
അമ്മ ഐ ഞാനിങ്ങനെ ആക്കുന്നു.
അയ്യോ, ഈ എല്ലാം കൂടി പോക്കോടാ. നീ ആക്കണ്ട, നീ ആക്കണ്ട, ഞാനെല്ലാം മിണ്ടാണ്ട് അവിടെ നിന്നിന്.
ഈ അലമാരുള്ള ആ സ്ഥലത്ത് ഈ അല
അവിടെയാണ് കൈ സാധനം ഒട്ടിക്കേണ്ടത്.
അല്ല, ഈ അലമാര മൊത്തം നമ്മളെ തിന്നാ സോംബീസ് ഉണ്ടാക്കും.
ഇനി നമ്മ ആ നോക്ക്, അതാ ഇവിടെ നമുക്ക് ഇത് കറക്റ്റ് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം.
മൊത്തം മെസ്സി. ഇത് മെല്ലെ ഇട്ടിട്ടോക്കാം.
ഇനി എടുത്തത് നമുക്ക് ഇതിൻ്റെ അതിനകത്തുണ്ട്.
അടുത്തതാ കുറച്ച് ഇങ്ങോട്ടൊക്കെ ഈ മതിൽ.
ഇനി നമുക്ക് ഈ അവിടെ ഒന്ന് ഒന്ന് സവാൻ
ഉം, വാ.
ആ സെറ്റ്.
സെറ്റായി.
ഇനി നമുക്ക് അവിടെ ഒട്ടിക്കാം.
ശരായി ശരായി നീങ്ങി ശരായി.
അവിടെ അതാണ്
ഏ ഇവിടെ എന്താ? ആ
ഇങ്ങനെ ഇത്രയായി. കറക്റ്റ് ഇങ്ങനെ നടുക്ക് ഇങ്ങനെ ഒട്ടിച്ച്
ഇതേതാ? അത് ഏതാണ്?
കൊടുക്കുക.
തക്കാളി അതാണ്.
ഇതാ പോന്നു.
അങ്ങോട്ട് പോയി നമ്മളങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കി മെല്ലാക്കി കൊടുക്കണം.
ഞാൻ നീല നോക്കിക്കോട്ടെ.
സ്പീഡിലൊക്കെ എന്തെങ്കിലും ആവും. ആ നമ്മളെ ഷോസ് നമ്മളെ
ഉം.
ഇനി അടുത്ത സ്റ്റിക്കർ നമുക്ക് ഒട്ടിക്കാം. പറക്കണം.
നമ്മളെ സെറ്റും ഞാൻ ദോശ ഉണ്ടാക്കാം.
എന്താ വരാത്ത ഗൈസ്? ഇത് നമുക്ക് ഇത് മേലത്തെ കൂടി നമുക്ക് ഇതാണ് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം.
ഗായ്സ് ഗായ്സ് ഇതിനൊരു സ്റ്റിക്കർ ഇല്ലതായില്ലേ ഇത്?
ഓ, എന്നിട്ട് ഇത് തിരിച്ചിങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക.
അപ്പൊ ഇതൊക്കെ
I I ഇതെന്താ? ആ കിട്ടി കിട്ടി.
അപ്പൊ ഇതാ
അയ്യോ, ഇത് എവിടെങ്കിലും നമുക്ക് ഒട്ടിക്കാം.
ഒട്ടിക്കാന് ഒട്ടിക്കാം
നടു ആ ആ, ഒട്ടി ഒട്ടി.
ഒട്ടിക്കാം. അവിടെ അവിടെ ആ ഇനി അങ്ങനല്ല ഒട്ടിക്കണ്ടേ, അവിടെ വെച്ച് വാങ്ങിച്ചു പോയാൽ മതി.
എന്താ
നമ്മൾ
എടാ, ഇതാ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഒരു കേബേജ് ഞാനൊന്ന് വെക്ക, ഒരു ചൂടാക്കാൻ വെക്കട്ടെ.
നെയ്യ് ഉടക്കാം.
ഇനി ആയിട്ട്
എന്താ
ഇതൊക്കെ ആട്ടി.
ഗ്ലാസ് നമുക്ക് ചായ വെക്കാം അല്ലേ? ആ ഇത് മറ്റേത് ക്ലാസ്സിലല്ല ചായ വെക്കുന്നത്.
ആ, ഇത് വെള്ളം നമുക്ക് നോക്കി നോക്കാം.
ആ ക്ലാസ്സിൽ ചായ വെക്കുന്നത്. ഇത് ക്ലാസ്സിൽ ചായ വെക്കാനാ.
ഓക്കെ, ഇത് ചായ.
ഇതാ ഇങ്ങനെ ചായ വെക്കാം.
ഇത് നമുക്ക് കഴുകാൻ. ആ, ഇത് നമുക്ക് കഴുകാനേട്ടാ.
നമുക്ക്
ഈ സൈഡ് കണ്ടാ, ഈ സൈഡ് നമുക്ക് കഴുകാനാ.
ഞാനിതാ ചായ വെച്ചിട്ടുണ്ട്. ചായ ചായ
അത് കഴുകാനത് കഴുകാൻ വെറുതെ വെജിറ്റ.
കഴുകുക.
കിച്ചൺ മനോഹരമാക്കി എടുത്തിട്ടുണ്ട്.
നമുക്ക് ഇതിലാണ് നമുക്ക് എല്ലാം വെക്കേണ്ടത്.
നിങ്ങൾ കളിക്കാൻ പോകുന്നാണേ.
അയ്യോ, നമുക്ക്
നാനി നാനി നാനി
Yes.
Tomato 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 tomato.
അങ്ങനെ നമ്മളെ kitchen Set ready.
നമ്മളെ കിച്ചൺ റെഡിയായില്ല.
റെഡിയായി.
അത് റെഡിയായോ? അത്
എന്നാ സൈഡ് വെക്ക്.
അത് സൈഡ് വെക്ക്.
ആ, ഇത് ഇവിടെ ഒന്ന് ഒട്ടിക്കേണ്ടത്. ആ, ഇവിടെ ഒട്ടിക്കാം. ഇതൊക്കെ.